ഇന്ന് ലോക കോമഡി, കോമഡി അല്ല, ഒരു കാര്യം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡ് ഇത്രയും ഇന്ത്യയിൽ എത്രയോ ആയി വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ആദ്യമായിട്ടാണ് സ്വർണ്ണവിലയിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. അതായത് ഒരു പവന് മിനിമം, അതും വളരെ കുറഞ്ഞ സ്വർണ്ണവില 32 അങ്ങനെയൊക്കെ ആകുമ്പോഴൊക്കെ എന്താ ഇങ്ങനെ എന്തായിട്ടുണ്ടായിരുന്നില്ല, കുറച്ചിട്ടില്ല അല്ലെങ്കിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത്രയും എന്താണെങ്കിൽ ശരിക്കും 240 രൂപ കുറക്കുന്ന അവസ്ഥയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവില വെച്ച് നോക്കുകയാണെങ്കിലൊക്കെ. പക്ഷേ 240 രൂപ എന്ന് പറയുന്നത് അപ്പോൾ ഒന്നുകിൽ 80 കൂട്ടുക, 80 കുറയ്ക്കുക, അങ്ങനെ മിനിമം 80 ഉള്ള കളിയേ ഉള്ളൂ ഏത് സമയത്തും. 80-ൻ്റെ മൾട്ടിപ്പിൾസുകളായിട്ടാണ് എപ്പോഴും വരാറുള്ളത്. ഇനിയിപ്പോൾ അല്ല, 80-ൻ്റെ മൾട്ടിപ്പിൾസ് എന്നല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരലുണ്ട്, 120 ഇതൊക്കെ വരലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരലൊക്കെ ഉണ്ട്. 120-ഉം അങ്ങോട്ട് 80 പ്ലസ് 40 എന്നുള്ള ലെവലൊക്കെ വരുന്നത്. പക്ഷേ മിനിമം 80 റുപ്യേൻ്റെ കാര്യങ്ങളുണ്ടാകുമ്പോഴാണ് ഈ ഇതിൽ മാറ്റലും ഇതാക്കലുകൾ. പക്ഷേ ഇന്ന് ആദ്യമായിട്ട് ഫോൺ വിളിച്ചപ്പോൾ ഏതോ ചെക്കനോട് ശരിയാക്കാൻ പറഞ്ഞപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ ചങ്ങായി 240 എന്നുള്ളത് 40 കേട്ടതാണ്, എനിക്കറിയില്ല. ആദ്യമായിട്ട് 40 രൂപ, അത് ഇത്രയും ഹയർ റേഞ്ചിൽ പെർസെൻറ്റേജ് ആകുമ്പോൾ കൂടുതൽ അങ്ങോട്ട് മാറ്റം ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് 40 200. അപ്പോൾ എന്താ പറയുക, കൂട്ടുന്നതിനനുസരിച്ച് പണ്ടൊരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞാൽ കൂട്ടുന്നതിനനുസരിച്ച് കുറക്കുന്നില്ല പറഞ്ഞില്ലേ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ വെറും 40 രൂപയാണ് കുറച്ച്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഗോൾഡ് ഹയർ ലെവൽ ഗോൾഡ് ആരും ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും എന്താ പറയുക, അത്രയും ഡിമാൻഡ് ഇതിൻ്റെ കൂടുക എന്നുള്ളതാണ് ഇതിൻ്റെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം 56,800-ൽ നിന്നും ആദ്യമായിട്ട് 40 രൂപ കുറച്ച് ഇന്ന് 56,760 രൂപയായി മാറി പവന്. ഓക്കെ, 7,100 ഇന്ന് എന്താണ് ആദ്യമായിട്ടാണ് പവന് ഗ്രാമിന് 5 രൂപ കുറക്കണത്. ആദ്യമായിട്ടാണ്, പണ്ടത്തെ കാലമല്ല കേട്ടോ, പണ്ട് 13 ഉറുപ്പികയുള്ളൂ പവന്, അതല്ലായിരുന്നു. ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രാമിന് 5 രൂപ കുറച്ച് 7,100-ൽ നിന്നും 7,095. ഞാനിത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് എവിടെ വന്നാണ് എഴുതിയാണ് ഒന്നും കൂടി വേറെ സ്ഥലത്തും കൂടി പോയി കൺഫേം ചെയ്തു. അപ്പോൾ സംഭവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും റേറ്റ് കട്ടിൻ്റെയും ഇനി അടുത്ത് വരാൻ പോകുന്ന US എന്താ എലക്ഷൻ അൺസർട്ടനിറ്റിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് വില ഇനിയും വലിയ രീതിയിൽ കുതിച്ചു വരുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതും കുറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുന്നതിനനുസരിച്ച് കുറക്കുന്നുമില്ല എന്ന് മാത്രമല്ല, കൂടുന്നതിനനുസരിച്ച് കുറയുന്നുമില്ല. എവിടെ നിന്നാണോ ഗോൾഡ് മുകളിലേക്ക് പോയത് അവിടേക്ക് ഗോൾഡ് ഇറങ്ങി വരുന്നില്ല. സപ്പോർട്ട് ലെവലിലേക്ക് എത്തി ഗോൾഡ് ഉയരങ്ങളിലേക്ക് പോവുകയാണ്.